ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പെണ്ണ് വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ പെണ്ണിനെ കണ്ട് എല്ലാവരും വായും പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഉദയഭാനു സാറ് വന്നിട്ട് ചോദിച്ചു, കുറേ നേരമായോ നിങ്ങൾ വന്നിട്ട്? ഏയ് ഇല്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഒരു ജസ്റ്റ് പിന്നെ പെണ്ണിനെ കാണാനുള്ള ആകാംക്ഷയിൽ ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നു എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇതാണ് ഞങ്ങളുടെ മകൾ ശ്രീദേവി, ഇത് ഞങ്ങളുടെ മകൾ ശ്രീവിദ്യ എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ഉദയഭാനു. എന്തായാലും ശ്രീദേവിയെ കണ്ട് വായും പൊളിച്ചിങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് ഇവർക്ക് മനസ്സിലായി, ഉദയഭാനുവിനും ഭാര്യയ്ക്കും മനസ്സിലായി ശ്രീദേവി അങ്ങോട്ട് ബോധിച്ചു ഇത്ര എല്ലാവർക്കും. ആനന്ദിന്റെ വായൊളിയൊക്കെ കണ്ടിട്ട് നമ്മുടെ ആകാശിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ധർമ്മൻ, കണ്ടോ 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 കണ്ടോടാ ആനന്ദിന്റെ പരിപാടി കണ്ടോടാ, അവന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നത്. എന്താടാ ആനന്ദേ, നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? അപ്പോഴേക്കും ആനന്ദ് അതൊന്നും കേൾക്കുന്നില്ല. ആനന്ദം വിട്ട് ഇവളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. എന്തായാലും ഒരു നല്ല കാര്യമല്ലേ, നമുക്ക് തൊഴുതിട്ട് തന്നെ തുടങ്ങാം എന്ന് ഉദയഭാനു പറയുകയാണ്. അങ്ങനെ ദാ ഇതാണ് ചെക്കനെന്ന് നമ്മുടെ ശ്രീദേവിയോട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ മകൻ ആനന്ദ്, ഇതാണ് കല്യാണച്ചെറുക്കൻ എന്ന് പറഞ്ഞത്. അവളെ ഏറുകണ്ണിട്ട് അവനിങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നടന്നങ്ങ് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീദേവി നടന്നു പോകുന്നത് പോലും ഭൂമിദേവിക്ക് ഒന്നും സംഭവിക്കരുത്, ഭൂമിദേവിക്ക് പോലും വേദന എടുക്കരുത് എന്നൊരു ഇതിലൊക്കെയാണ് അവൾ ആ പതുക്കെ നടന്നങ്ങ് പോകുന്നത്. ഇതൊക്കെ കണ്ടിട്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ബാക്കി എല്ലാവരും. എന്താ അടക്കം ഒതുക്കമുള്ള കുട്ടിയല്ലേ ബാലേട്ടാ എന്ന് ഗോമതി ഇങ്ങനെ ചോദിക്കുക. അതെ, അടക്കം ഒതുക്കമുള്ള നല്ല സുന്ദരി കുട്ടി. ഈ ഒരു കുട്ടിയെ തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നതും. ഇങ്ങനൊരു പെണ്ണിനെയാണ് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടത്. ശരിയാട്ടോ, നല്ല കുട്ടി. അപ്പോഴേക്ക് മീനാക്ഷി ചോദിച്ചു, അതെന്താ പിന്നെ എനിക്കെന്താ എത്ര കുഴപ്പം? നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. നീ എൻ്റെ ചുന്ദരിക്കുട്ടി അല്ലേടി എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി മീനാക്ഷിയെ കൊണ്ട് ഇവരെല്ലാവരും അകത്തേക്ക് കയറി ഇങ്ങനെ പോവാണ്. ഇതേ സമയമുണ്ടല്ലോ ആനന്ദ് വന്നിട്ട് അപ്പം ആ പെണ്ണിൻ്റെ കൂട്ടരങ്ങ് പോയി. അപ്പോഴേക്ക് ആനന്ദ് വന്നിട്ട് ഈ ബാലനോട് പറയാ, അതെ അച്ഛാ, എനിക്ക് ഈ പെണ്ണിന് മതി കേട്ടോ. അപ്പൊ കല്യാണമൊക്കെ വേണ്ടാന്ന് പറഞ്ഞു നിന്നതോ? ആത്മീയതയുടെ പാതയിലാണ് എൻ്റെ മകൻ എന്നൊക്കെയല്ലേ പറഞ്ഞത് എന്ന് നമ്മുടെ ഗോമതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നിനക്കല്ലേ പറഞ്ഞു നീ കല്യാണം വേണ്ട, ആത്മീയതയുടെ പാതയില്ല, പെണ്ണിനെ കണ്ടാലും വേണ്ടാന്നേ പറയുള്ളൂ. അപ്പോഴേക്കും ധർമ്മൻ വന്നിട്ട് പറഞ്ഞു, ശരിയാട്ടോ, ആ പെണ്ണിനെ കണ്ടാലും വേണ്ടാന്നേ പറയുള്ളൂ ദൈവം പറഞ്ഞത്. ആ പെണ്ണ് എന്നാ പിന്നെ ഇവന് വേണ്ടെങ്കിൽ പിന്നെ ഞാനങ്ങ് കെട്ടിയാലോ, പിന്നെ ഇതേ മാമനാന്ന് നോക്കൂലാട്ടോ ഞാൻ എന്ന് നമ്മുടെ ആനന്ദ് ഇങ്ങനെ പറയാണ്. അങ്ങനെ അയ്യോ എന്നെ ഇപ്പൊ കൊല്ലുവൻ, എന്തായാലും ആ പെണ്ണ് നിനക്കുള്ളത് തന്നെയാ, നിനക്കത് വേണ്ടി ദൈവം കാത്തുവെച്ച പെണ്ണ് തന്നെയാണ് എന്ന് നമ്മുടെ ബാലൻ ആ പെണ്ണ് നമ്മുടെ ആനന്ദിനോട് പറയാം, നിനക്ക് വേണ്ടിയിട്ട് ദൈവം കൊണ്ടു തന്ന പെണ്ണാണ്, അല്ലെങ്കിൽ ഈ ഒരു അമ്പലത്തിൽ വെച്ച് ഇങ്ങനെ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കാനും ഉദയഭാനു സാറിനെ പരിചയപ്പെടാനും ഒന്നും സാധിക്കില്ലല്ലോ. അന്ന് പോലും എനിക്ക് അമ്പലത്തിൽ വരാൻ താല്പര്യമില്ലാതെ നിന്നപ്പം നിൻ്റെ അമ്മ കൂട്ടിക്കൊണ്ട് വന്നതാണ്, എല്ലാം ഒരു നിമിത്തമായി എന്ന് പറഞ്ഞാൽ മതി.
എന്നിങ്ങനെ പറയുക. എന്തായാലും നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടല്ലോ, അത് തന്നെ സമാധാനം. അപ്പോഴേക്കും എന്തായാലും അച്ഛൻ പറഞ്ഞതിനും അച്ഛൻ്റെ വാക്ക് വിശ്വസിച്ചതിനും അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ അനുസരിക്കാനായിട്ട് ഞാൻ കാത്തിരുന്നതിനും എനിക്ക് ദോഷമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു അച്ഛാ. എന്തായാലും അച്ഛൻ പറഞ്ഞത് ഞാൻ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ ഇതും അനുസരിക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിനെ കൊള്ളാന്ന് കണ്ടപ്പോൾ അവൻ്റെ ഒരു അനുസരണ ഇല്ലായിരുന്നെങ്കിലോ. അപ്പോൾ ബാലൻ പറഞ്ഞു, അവനില്ലെങ്കിലും അനുസരിക്കും, എനിക്കറിയാം അവൻ എൻ്റെ മകനാണ്, അവൻ അനുസരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ അനുസരിച്ചില്ലെങ്കിൽ പിന്നെ അവൻ ആരെ അനുസരിക്കാനാണ് അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവരെ ബാ നമുക്ക് തൊഴാം, അവരങ്ങ് പോയില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ തൊഴാനായിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ആ ഇതേ ചെറുക്കനും പെണ്ണും അങ്ങോട്ട് മുന്നിലേക്ക് ചെന്ന് നിന്ന് തൊഴുതേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉദയഭാനു. അപ്പോഴേക്കും പൂജാരി വന്നിട്ട്, ആഹാ നിങ്ങൾ കുടുംബസമേതം ഒരുമിച്ചിങ്ങ് പോന്നോ, ഇന്ന് വലിയൊരു നല്ല ചടങ്ങ് നടക്കുകയാണെന്ന് തോന്നുന്നല്ലോ. അപ്പോഴേക്കും പൂജാരിയോട് ബാലൻ ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവരുടെ പെണ്ണ് കാണലും ഇവിടെ വെച്ച് തന്നെയാണ് നടത്തുന്നത്, അങ്ങനെ ആദ്യത്തെ കൂടിക്കാഴ്ചയാണിത്. ആ എല്ലാം ദേവി ഹിതമാണ്, ദേവി തന്നെ കൂട്ടിച്ചേർക്കുന്ന രണ്ട് പേരാണ് ഇവര്. ഇവർക്ക് ഒരിക്കലും ഒരു സങ്കടം ഉണ്ടാവില്ല, ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ശ്രീദേവി അല്ലേ ഇവള്, മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ശരിയാട്ടോ, ഈ മഹാലക്ഷ്മി വന്നതിൽ പിന്നെയാണ് എൻ്റെ മോൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെയാണ് എനിക്ക് ഉയർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. അവള് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു നേരിയൊരു സങ്കടമുണ്ട്, എൻ്റെ ഐശ്വര്യം കൂടിയാണേ പോകുന്നത് എന്ന് ഉദയഭാനു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ പറഞ്ഞു, എന്തായാലും ആ മഹാലക്ഷ്മിയെ ഞങ്ങൾ പൊന്നുപോലെ നോക്കൂലോ. ആ എന്തായാലും ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ എല്ലാ ഐശ്വര്യവും ആനന്ദിനും കിട്ടാൻ പോവാണ് എന്നൊക്കെ ഉദയഭാനു ഇങ്ങനെ പറയാം. എൻ്റെ മോളെ പൂർണ്ണ സമ്മതത്തോടെയും വളരെയധികം ഇഷ്ടത്തോടെയും തന്നെയാണ് ഞങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. അതും ബാലനെ പോലുള്ള ഒരാളുടെ കുടുംബത്തിലേക്ക് മാത്രമല്ല, ആനന്ദിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്തായാലും ആനന്ദിനെ കണ്ടു കഴിഞ്ഞപ്പോഴും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇങ്ങനെ ഒരു മരുമകനെ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്തായാലും മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ ഇങ്ങനെ പറയും. പക്ഷേ പൊരുത്തം അത് ഒന്നൊന്നര പൊരുത്തം തന്നെയാണ്. നമ്മൾ ആ ജാതകവും കണ്ടതല്ലേ. അപ്പോൾ ഇതൊക്കെ ദൈവം ദൈവം ഒരു നിമിത്തമായി തന്നെ കണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇനി നമുക്കൊരു ദിവസം ഇനിയിപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങളൊരു ദിവസം അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരാം. അപ്പോഴേക്ക് പെട്ടെന്ന് ഉദയഭാനു ഭാര്യയും കൂടെ ഇങ്ങനെ നോക്കുക. വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ എന്താ വീട്ടിലേക്ക് വരണ്ടേ, മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് വല്ലതും ഉണ്ടോ? ഹേയ്, എന്ത് പ്രോബ്ലംസ്, ഒരു പ്രോബ്ലവും ഇല്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് വരാം. അല്ല പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ചെറുക്കൻ വീട് കാണാൻ വരിക അങ്ങനെ ഒരു ചടങ്ങൊക്കെയാണല്ലോ ഉള്ളത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല എന്നാലും വീട്ടിലേക്ക് വന്ന ഒഫീഷ്യലായിട്ടുള്ള ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് കണ്ടു എന്നല്ലേ, പെണ്ണും ചെറുക്കനും കണ്ടു എന്നല്ലേ ഉള്ളൂ. ഒഫീഷ്യലായിട്ട് ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഇവർ തമ്മിൽ കൂടുതൽ സംസാരമൊന്നും നടന്നില്ല കേട്ടോ. ചെറുക്കനും പെണ്ണും തമ്മിൽ ഒരു സംസാരമോ അങ്ങനെയൊന്നും നടന്നില്ല. അപ്പം ഒഫീഷ്യലായിട്ടുള്ളൊരു പെണ്ണ് കാണൽ തന്നെ അങ്ങ് ആയിക്കോട്ടെ, അതിനെന്താ ആയിക്കോട്ടെ.
പിന്നെ ഇവരെ ഓരോരുത്തരെ പരസ്പരം കുടുംബത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു മകനെ ഉള്ളോ എന്നിങ്ങനെ ചോദിച്ചു, ഈ ഒരു മകനും അതേ രണ്ട് മക്കളെ ഉള്ളോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല ഞാൻ പറഞ്ഞിട്ടില്ലേ 3 ആൺമക്കളാണ്. ഓ ഞാനത് ഓർത്തില്ല. അല്ല ഒരാൾ. അപ്പോഴേക്കും ഗോമതി ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലൻ പറഞ്ഞു കുറച്ച് തിരക്കിലാണ്, ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കിലാണെന്നിങ്ങനെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആര്യൻ വന്നിതും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തൻ്റെ ഏട്ടൻ്റെ ആ ഒരു വിവാഹത്തിൻ്റെ ആ ഒരു കാര്യത്തിൻ്റെ ആദ്യത്തെ ചടങ്ങ് ആരും വിളിച്ചില്ലെങ്കിലും താൻ ചെല്ലേണ്ടത് ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ തനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ആര്യൻ പുറത്ത് അമ്പലത്തിന് അരികിൽ പോയി ഇങ്ങനെ കാത്തു നിൽക്കുന്നതും ആ പെൺകുട്ടിയെ ആ ഒരു ഉദയഭാനുവിനെയും പെൺകുട്ടിയെയും ഒക്കെ കാണുകയാണ്. എന്തായാലും ഏട്ടന് നല്ലൊരു ജീവിതം തന്നെയാണല്ലോ കിട്ടുന്നതെന്ന് ഓർത്ത് ആര്യൻ ഒത്തിരി സന്തോഷമാവുകയാണ്. കാരണം മാത്രമല്ല ബാലൻ്റെ മുഖത്ത് സന്തോഷവും കണ്ടിട്ട് ആര്യൻ അച്ഛൻ്റെ ആ ഒരു ശരിക്കും അച്ഛൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ദിവസമാണിന്ന്. ഇങ്ങനെയൊരു വിവാഹം അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ നടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ആര്യൻ അവിടെ നിന്ന് പോവുകയാണ്. ആരെയും കാണാനും നിന്നില്ല, കാണിക്കാനും നിന്നില്ല, അവിടെ നിന്ന് പോവാം. എന്തായാലും ഇവർ തമ്മിൽ സംസാരിച്ച് ഒരു ധാരണയിലെത്തി അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് വരാമെന്ന് ഇങ്ങനെ തീരുമാനിച്ചു. ആ ആയിക്കോട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്താനുള്ള നടപടിയൊക്കെ നടത്തണം. അപ്പോൾ എത്രയും പെട്ടെന്നെന്ന് പറയുമ്പം നമുക്ക് കാര്യങ്ങളൊക്കെ ബാക്കി നോക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഞങ്ങളുടെ മോൾക്കുള്ളത് ഞങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കല്യാണം ഒന്ന് നടന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ ഓരോ നിമിത്തങ്ങളൊക്കെ ഉണ്ടല്ലോ, ആനന്ദിന് വേണ്ടിയിട്ടായിരിക്കും ബാക്കിയുള്ള കല്യാണങ്ങളൊക്കെ മാറി മാറിപ്പോയതും മോള് പഠിക്കണമെന്ന് പറഞ്ഞ് മാറി നിന്നതും ഒക്കെ. പഠിത്തം അതാ മാത്രമായിരുന്നു അവൾ. ഒരു ആൺകൊച്ചിന് പോലും മുഖത്ത് നോക്കിയിട്ടില്ല. പഠനം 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 ഇത് മാത്രമായിരുന്നു അവളുടെ ആ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വലിയ ജോലി സമ്പാദിക്കണം എന്നൊക്കെ ആഗ്രഹം. പക്ഷേ ഞാനാ പറഞ്ഞത് വേണ്ട, എന്തായാലും ജോലിക്കുള്ള പഠനമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഒരു ജോലി എന്നതിനേക്കാൾ ഉപരിയായിട്ട് അവളൊരു നല്ല കുടുംബത്തിലേക്ക്, ഇനി ആനന്ദിനെ തീരുമാനിക്കാം ജോലി വേണോ വേണ്ടയോ, അത് കഴിഞ്ഞിട്ടുള്ള അവളുടെ ഇഷ്ടം അതുപോലെയൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതൊക്കെ അവളുടെ ഇഷ്ടമാണ്. ഞങ്ങളുടെ മകള് മരുമകള് മീനാക്ഷി ഗവൺമെൻറ് ജോലിക്കാരിയാണ്, ഞങ്ങൾ തടഞ്ഞിട്ടില്ല. അവൾക്ക് വേണമെങ്കിൽ ജോലിക്ക് പോകാം, വേണ്ടെങ്കിൽ പോകണ്ട, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഒരിക്കലും അത് തടയുകയില്ല, എത്ര വേണേലും പഠിക്കാം. അതുപോലെ തന്നെ അപ്പം ഗോമതി പെട്ടെന്ന് പറയാ, എൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യ ആര്യൻ്റെ ഭാര്യ മിത്ര, അവൾ IASനെ പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ. പക്ഷേ നമ്മുടെ ബാലൻ അതിനൊന്നും വലിയ പബ്ലിസിറ്റി കൊടുക്കാനൊന്നും പോയില്ല കേട്ടോ, ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോയില്ല. എന്തായാലും മോൾക്ക് നല്ലൊരു കുടുംബമായിരിക്കും അവിടെ, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ ഈ ഉദയഭാനു ഇങ്ങനെ പറയുകയാണ്. എന്നാൽ പിന്നെ ഞങ്ങളങ്ങ് പോട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോവാണ്. പോണ വഴിക്ക് നമ്മുടെ ഈ ഏറുകണ്ണിട്ട് ഈ ശ്രീദേവി ആനന്ദിനെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പിന്നെ ഇവർ വീട്ടിലേക്ക് ചെല്ലുന്ന കേട്ടോ കാണുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ ആനന്ദിൻ്റെയും ആ ഒരു അതായത് അമ്പലത്തിൽ നിന്ന് ഇവർ പോകുന്ന ഒരു കാര്യം, നമ്മുടെ ദേവമംഗലംകാർ അമ്പലത്തിൽ നിന്ന് പോകുന്ന കാര്യം കൂടി കാണിക്കുന്നുണ്ട്.
ഉദയഭാനുവും അവർ വണ്ടി കയറി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആനന്ദാണെങ്കിൽ ഭയങ്കര ആ ഒരു മറ്റേ അവിടെ ഒരു തൊട്ടിൽ പോലത്തെ സാധനം കെട്ടിയിരുന്നത് നേർച്ചയ്ക്ക് കെട്ടല്ലേ, അവിടെ പോയി ഇങ്ങനെ ആട്ടിക്കൊണ്ടൊക്കെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ധർമ്മൻ വന്നിട്ട് ഇത് കാണിച്ചു കൊടുക്കാണ്ടോ കേട്ടോ, ആനന്ദ് വേറെ ഏതോ ലോകത്താ, സ്വപ്ന ലോകത്താണേ എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് ആനന്ദ് നമ്മുടെ ബാലൻ വിളിക്കുക, ആനന്ദേ മോനെ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അവനങ്ങോട്ടേക്ക് വന്നു. അച്ഛാ ഞാനിന്ന് ജോലിക്ക് പോകണോ? പിന്നെ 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 ജോലിക്ക് പോകണമെന്നോ? ഇന്ന് ജോലിക്ക് പോയേ പറ്റുള്ളൂ, ജോലിക്ക് പോകണം, എന്തായാലും ജോലിക്ക് പോകണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതിപ്പോൾ കഴിഞ്ഞല്ലോ, നിൻ്റെ ജോലിയാണ് നിനക്ക് ഏറ്റവും വലുത്, കുടുംബം അത് കഴിഞ്ഞിട്ട് ജോലി. ഇപ്പം എന്തായാലും കുടുംബത്തിൽ ഒരു ആ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് കഴിഞ്ഞു, നീ ഇനി ജോലിക്ക് പൊക്കോ എന്നിങ്ങനെ പറഞ്ഞ് എന്തായാലും അവരവിടെ നിന്ന് പോവാണ്. കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അതിന് വേണ്ടിയിട്ട് ഈ ദേവി നടയിൽ വെച്ച് തന്നെ നമുക്ക് തീരുമാനങ്ങൾ ഇനിയും എടുക്കാം എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയുകയാണ്. അതിനുശേഷം അവരവിടെ നിന്ന് പോവുക. ഇതേ സമയം ഉദയഭാനുവും മക്കളും കെട്ടിയോളും വീട്ടിലെത്തിയിട്ടുണ്ട്. ഓഹ്, വീട് ഒന്നും പറയണ്ട, ഒരു കോളനി, ഒരു ചവറ് പിടിച്ച് കിടക്കണ ഒരു കോളനി. ആ കോളനിയുടെ ഒരു വീട്, ഒരു കുടിൽ പോലുള്ളൊരു വീട്. എന്തായാലും വന്നിറങ്ങാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വണ്ടിയുടെ ഓണർ വന്നു. അതായത് ഇന്നോവയൊക്കെ വാടകയ്ക്ക് എടുത്താണേ കൊണ്ടുപോയത്. 3-4-5 ദിവസത്തെ വാടക ചോദിച്ചു. 5000 രൂപ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും എൻ്റെ കയ്യിൽ തരാനില്ല, എൻ്റെ കയ്യിൽ നുള്ളിപ്പുറക്കും കുടുക്ക പൊട്ടിച്ചത് ആ 3000 രൂപയുണ്ട്. പിന്നെ 3000 രൂപയ്ക്കൊന്നും നടക്കത്തില്ല എൻ്റെ ഏട്ടാ എന്നയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, അത് പറ്റത്തില്ല, അത് പറ്റില്ല, 3000 ഉള്ളൂ, 3000-ൽ നിന്നൊരു 5 പൈസ കൂടുതൽ തരത്തില്ല, നീ എന്നോടാ വില വെച്ചുന്നത്, ഈ വണ്ടിക്കൊരു കണ്ടീഷനും ഇല്ല, അതാണ് ഇതാണ് മാടയാണോ കോടയാണെന്നൊക്കെ പറഞ്ഞ് കുറേയധികം വർത്താനമൊക്കെ പറയുന്നുണ്ട് ഈ മനുഷ്യൻ. എന്നിട്ട് അവസാനം വഴക്കും വാക്കാണോ ഒന്നും വേണ്ട ഏട്ടാ, ദയവ് ചെയ്ത് ഇത് പിടിക്കുക എന്നും പറഞ്ഞിട്ട് ശ്രീദേവി അത് വാങ്ങിച്ച് കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ആ പൈസ. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെന്നതും തലയിൽ വെച്ചിരുന്ന വെച്ചുകെട്ടൊക്കെ അങ്ങോട്ട് അഴിച്ചു മാറ്റി ആ പഴയ ഒരു ഉദയഭാനു ആവുകയാണ്. ഓ എൻ്റെ പൊന്നോ, എന്തോരം അഭിനയിച്ചാലാ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഈ അഭിനയം ഒന്നും ശരിയല്ല കേട്ടോ അച്ഛാ. എൻ്റെ അഭിനയത്തിന് എന്താടി കുഴപ്പം? അതല്ല, ഈ അഭിനയം വേണ്ടാന്ന്, വെറുതെ അവരെ പറ്റിച്ച് അവസാനം അവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ട് ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ എനിക്കവിടെ ജീവിക്കാൻ പറ്റുമോ? അതൊന്നും നീ ഇപ്പം ആലോചിക്കേണ്ട കാര്യമില്ല, എങ്ങനെയെങ്കിലും നിങ്ങൾ ഇനി ഒരുത്തർ കൂടി ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണിൻ്റെ അമ്മയും ഉദയഭാനുവും കൂടിയിട്ട്, എന്നാലും അച്ഛാ അവർ വലിയ വലിയ ആൾക്കാരല്ലേ. എവിടെ വലിയ ആൾക്കാരെ? വലിയ ആൾക്കാരൊന്നും അല്ല, അവരുടെ മുമ്പിൽ നമ്മളാണ് വലിയ ആൾക്കാർ. ഇത്രയൊക്കെ നാടകം കളിച്ചിട്ടുണ്ട്, ഇനിയും നാടകം കളിച്ച് നിന്നെ ആ കല്യാണം നടത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കും, ആ കല്യാണം നടക്കുകയും ചെയ്യും. മോള് നോക്കിക്കോ ഈ ഉദയഭാനു ആരാണെന്ന്. എന്തായാലും കച്ചറ ഫാമിലിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.